ഡിയർ സ്റ്റുഡൻസ്, ഈ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ബ്രില്യൻറ്റ് സ്റ്റുഡൻറ്റിൻ്റെ 10 ക്വാളിറ്റീസിനെ സംബന്ധിച്ചാണ്. ഒരു ബ്രില്യൻറ്റ് സ്റ്റുഡൻറ്റിൽ കോമൺ ആയിട്ട് കാണുന്ന 10 ക്വാളിറ്റീസ് എന്തെല്ലാം, ഇതിനെക്കുറിച്ചാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. അതിൽ ഒന്നാമത്തെ കാര്യം ക്യൂരിയോസിറ്റിയാണ്. What you mean by curiosity? Strong desire to know something. കാര്യങ്ങൾ അറിയാനുള്ള അതിയായ താല്പര്യം, അതിയായ ഡിസയർ. ഒരു സംഗതി കേൾക്കുമ്പോൾ അതിനെക്കുറിച്ച് കൂടുതൽ കൂടുതൽ അറിയാനുള്ള ആഗ്രഹം, ഇത് ബ്രില്യൻ്റായ സ്റ്റുഡൻറ്റുകളിൽ കൂടുതലായിരിക്കും എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ പഠിക്കുന്ന, നമ്മൾ കേട്ട് മനസ്സിലാക്കുന്ന, അറിയുന്ന കാര്യങ്ങളൊക്കെ തന്നെയും ഡീറ്റെയിൽ ആയിട്ട് പഠിക്കാനും കോംപ്രിഹെൻസീവ് ആയിട്ട് മനസ്സിലാക്കാനും ഇത്തരത്തിലുള്ള കുട്ടികൾ ശ്രമിക്കും എന്നുള്ളതാണ് അവരിൽ നാം കാണുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു ക്വാളിറ്റി. രണ്ടാമത്തെ കാര്യം ക്രിട്ടിക്കൽ തിങ്കിങ് ആണ്. What you mean by critical thinking? It is the ability to think critically. ക്രിട്ടിക്കലായിട്ട് ചിന്തിക്കാനുള്ള കഴിവ്, അതായത് ഹയർ ഓർഡർ തിങ്കിങ് സ്കില്ലായിരിക്കും അവർക്കുണ്ടാവുക, റാദർ ദാൻ റീകാൾ. Our just recall ചെയ്യല്ല ചെയ്യുക, അവർ നന്നായിട്ട് എന്ത് ചെയ്യും, കാര്യങ്ങളെ ക്രിട്ടിക്കലായിട്ട് അനലൈസ് ചെയ്യും. ഈ ഒരു ചിന്ത, ഈ ഒരു കഴിവ് ഇങ്ങനെയുള്ള കുട്ടികളിൽ കൂടുതലായിരിക്കും. മൂന്നാമത്തെ കാര്യം ക്രിയേറ്റിവിറ്റിയാണ്. അവർ എന്തായിരിക്കും? വളരെയധികം ക്രിയേറ്റീവ് ആയിരിക്കും. What you mean by creativity? The ability to form valuable ideas. Valuable ideas form ചെയ്യാനുള്ള എബിലിറ്റിയാണ് നമ്മൾ ക്രിയേറ്റിവിറ്റി എന്ന് പറയുന്നത്. അത് ത്രൂ ഇമാജിനേഷൻ. അവർ ഓരോ കാര്യങ്ങളെക്കുറിച്ചും ഇമാജിനേറ്റ് ചെയ്യും. ഇപ്പം നമുക്കറിയാം ബേർഡ്സ് ഫ്ലൈ ചെയ്യും, എന്തുകൊണ്ട് നമുക്ക് ഫ്ലൈ ചെയ്തുകൂടാ എന്നുള്ള ആശയത്തിൽ നിന്നാണ് ഫസ്റ്റ് നമ്മൾ എന്ത് ചെയ്യുന്നത്, എയറോപ്ലെയിൻ കണ്ടുപിടിക്കുന്നത്. അതേപോലെ ആപ്പിൾ സാധാരണഗതിയിൽ എല്ലാ മരത്തിൽ നിന്നും ധാരാളം ഫലങ്ങൾ, ഫ്രൂട്ട്സുകൾ താഴോട്ട് വീഴുന്നുണ്ട്. എന്നാൽ ഐസക് ന്യൂട്ടൺ ക്രിയേറ്റീവായിട്ട് ചിന്തിച്ചത് കൊണ്ടാണ് അദ്ദേഹം ലോ ഓഫ് ഗ്രാവിറ്റേഷനൊക്കെ കണ്ടുപിടിച്ചത്. ഇങ്ങനെ ബ്രില്യൻ്റ് ആയിട്ടുള്ള ആളുകൾ, അവരുടെ ചിന്ത എപ്പോഴും ക്രിയേറ്റീവായിരിക്കും. അവരൊരു സംഗതി കാണുമ്പോൾ അത് ക്രിയേറ്റീവായി ചിന്തിച്ചുകൊണ്ട് കാര്യങ്ങളെ മനസ്സിലാക്കാൻ വേണ്ടി അവർ ശ്രമിക്കും. ഇതാണ് ഒരു ബ്രില്യൻറ്റ് സ്റ്റുഡൻറ്റിൻ്റെ കാര്യം. അതേപോലെ അടുത്ത പോയിന്റാണ് റെസിലിയൻസ്. എന്താണ് റെസിലിയൻസ് എന്ന് പറഞ്ഞാൽ? Positive attitude, optimism, ability to regulate emotions.
അതായത് നമ്മളെ ഇമോഷൻസിനെ റെഗുലേറ്റ് ചെയ്യാനും നമ്മൾ ഒപ്റ്റിമിസ്റ്റ് ആകാനുള്ള ഒരു കഴിവ്, ഈ കഴിവിനെയാണ് നമ്മൾ റെസിലിയൻസ് എന്ന് പറയുന്നത്. ഇങ്ങനെയുള്ള കഴിവ് ഇത്തരം കുട്ടികളിൽ കൂടുതലായിരിക്കും. അതേപോലെ the ability to see failure, നമ്മളെ ഫെയിലിയർ മനസ്സിലാക്കുകയും ആ ഫെയിലിയർ അനുസരിച്ച് അതിൽ നിന്ന് പാഠങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് വളരെയധികം ഉയർത്തെഴുന്നേൽക്കാനും ഇത്തരത്തിലുള്ള കുട്ടികൾക്ക്, ബ്രെയിൻ പവർഫുൾ ആയിട്ടുള്ള ബ്രില്യൻ്റ് ആയിട്ടുള്ള കുട്ടികൾക്ക് സാധിക്കും എന്നുള്ളതാണ്. ഇനി അടുത്ത കാര്യം ടൈം മാനേജ്മെന്റ് ആണ്. അതായത് അഞ്ചാമത്തെ പോയിന്റ്. ബ്രൈറ്റായ സ്റ്റുഡൻസ് അവർ അവരുടെ കാര്യങ്ങൾ ടൈം ബൗണ്ടഡ് ആയിട്ട് വളരെ കറക്റ്റ് കാര്യങ്ങൾ ഓരോന്നും കറക്റ്റ് സമയത്ത് ചെയ്തുകൊണ്ട് അവരൊരു പ്രോപ്പർ ടൈം കീപ്പ് ചെയ്യുന്ന ആളുകളായിരിക്കും. അവർക്ക് പഠിക്കാനൊരു ടൈം, കളിക്കാനൊരു ടൈം, അങ്ങനെ ഓരോന്നിനും ഒരു ഷെഡ്യൂൾ അവർ ക്രിയേറ്റ് ചെയ്യും. ഇത് നന്നായിട്ട് ബ്രില്യൻ സ്റ്റുഡൻസിൻ്റെ ഒരു ക്വാളിറ്റി ആയിട്ട് നമുക്ക് കാണാവുന്നതാണ്. ആറാമത്തെ പോയിന്റ്, അവർ ആക്റ്റീവ് ലിസണേഴ്സ് ആയിരിക്കും. They are not passive listeners, they are active listeners. What you mean by active listening? ഒരു കാര്യം കേട്ട് കഴിഞ്ഞാൽ എന്താണ് ആ പറഞ്ഞ കാര്യം എന്നുള്ളതിനെക്കുറിച്ച് വളരെയധികം ചിന്തിക്കുകയും ആ കാര്യത്തെക്കുറിച്ച് ഗഹനമായി മനസ്സിലാക്കുകയും ചെയ്യുക എന്നുള്ളതാണ്. അവർ നന്നായി ശ്രദ്ധിക്കുന്നു, ആ കാര്യങ്ങളിലൂടെ കടന്നു പോകുന്നു, ഒരു കോംപ്രഹെൻസീവ് ഐഡിയാസ് അവർ ഫോം ചെയ്യും. ഇതാണ് അവരുടെ മറ്റൊരു ക്വാളിറ്റി. ഇനി ഏഴാമത്തെ കാര്യം, അവർ സെൽഫ് ഡിസിപ്ലിൻഡ് ആയിരിക്കും എന്നുള്ളതാണ്. ഒരുപാട് ആട്രിബ്യൂട്ട്സ് ചേർന്നാണ് ഈ സെൽഫ് ഡിസിപ്ലിൻ എന്നത്. അതായത് acceptance, will power, hard work, execution, persistence തുടങ്ങിയ ധാരാളം ആട്രിബ്യൂട്ട്സുകൾ അടങ്ങിയ ഒരു കാര്യമാണ് സെൽഫ് ഡിസിപ്ലിൻ. ഇങ്ങനെയുള്ള ആളുകൾ, കുട്ടികൾ സെൽഫ് ഡിസിപ്ലിൻഡ് ആയിരിക്കും. എട്ടാമത്തെ പോയിന്റ്, ഓപ്പൺ മൈൻഡഡ്നെസ്. അവർ ഓപ്പൺ ആയിരിക്കും, കാര്യങ്ങൾ അവർ തുറന്ന് സംസാരിക്കും. അവരുടെ മൈൻഡിൽ ഒരു എന്തില്ല, മിസ് ബിലീഫ് ഉണ്ടാവില്ല. കാര്യങ്ങളെ അവരെന്ത് ചെയ്യൂല, ഒരു പ്രജുഡിസ്റ്റ് ആവില്ല. അവർ കാര്യങ്ങൾ എന്തായിരിക്കും, അക്സെപ്റ്റ് ചെയ്യും. അവർക്ക് ക്രിട്ടിസൈസ് ചെയ്യുന്നതോടൊപ്പം തന്നെ ആ കാര്യങ്ങൾ അവർക്ക് ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ അവരെന്ത് ചെയ്യും, അത് അക്സെപ്റ്റ് ചെയ്യും. അങ്ങനെയുള്ളൊരു ഓപ്പൺ മൈൻഡഡ്നെസ്സിൻ്റെ ആളുകളായിരിക്കും ഇങ്ങനെയുള്ള സ്റ്റുഡൻസ്. അതേപോലെ ഒമ്പതാമത്തെ കാര്യം, അവർ ഇഫക്റ്റീവ് കമ്മ്യൂണിക്കേറ്റ് ചെയ്യും. അവരുടെ കമ്മ്യൂണിക്കേഷൻ പ്രോപ്പർ ആയിരിക്കും, ഇഫക്റ്റീവ് ആയിരിക്കും. Communication between students, communication to parents, communications to teachers, അങ്ങനെ എല്ലാ കാര്യങ്ങളിലും അവർ പ്രോപ്പറായിട്ട് എന്ത് ചെയ്യും, കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന ആളുകളായിരിക്കും. പത്താമത്തെ കാര്യം, അവർ ലേണിംഗ് ഒരു പാഷൻ ആയിരിക്കും അവർക്ക്.
ലേണിംഗ് ഒരിക്കലും ഒരു ബേർഡനായി മാറുകയില്ല അവരെ സംബന്ധിച്ച്. അവർക്ക് ലേണിംഗ് ആസ്വദിച്ച് പഠിക്കുക എന്നൊക്കെ നമ്മൾ പറയാറുണ്ടല്ലോ. അങ്ങനെയുള്ള ബ്രൈറ്റ് ആയിട്ടുള്ള ബ്രില്യൻ്റ് ആയ സ്റ്റുഡൻസ് എപ്പോഴും ലേണിംഗ് അവർ ഒരു പാഷനായിരിക്കും. അവർക്ക് ഏതും പഠിക്കുക എന്നുള്ളത് അവരെ സംബന്ധിച്ച് ഒരിക്കലും ഒരു പ്രയാസം, ഒരു ബേർഡനായിട്ട് മാറുകയില്ല. അവർ ഇതിനെ ഒരു പാഷനായിട്ട് എടുക്കുന്ന ആളുകളായിരിക്കും. ഈ 10 കാര്യങ്ങളായിരിക്കും ഒരു ബ്രില്യൻറ്റ് സ്റ്റുഡൻറ്റിൻ്റെ കാര്യങ്ങളായിട്ട് നമുക്ക് കോമൺ ആയിട്ട് മനസ്സിലാക്കാനുള്ളത്.